നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ യുവ പ്രതിഭയായ Endrick Real Madrid ഇൽ ഒരു മികച്ച തുടക്കം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൂന്ന് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. La Liga യിലെ അരങ്ങേറ്റത്തിലും ചാമ്പ്യൻസ് ലീഗിലെ അരങ്ങേറ്റത്തിലും അദ്ദേഹം ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ Champions League മത്സരത്തിൽ ലില്ലിക്കെതിരെ സ്റ്റാർട്ട് ചെയ്യാൻ എൻഡ്രിക്കിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, Real Madrid ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതോടെ വിമർശനങ്ങൾ താരത്തിനും ഏൽക്കേണ്ടി വന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ ഒന്നും തന്നെ Endrick വകവെക്കുന്നില്ല. ഇതൊന്നും കാര്യമാക്കുന്നില്ല എന്ന ബട്ടൺ ഞാൻ അമർത്തുന്നു എന്നാണ് ഇതേക്കുറിച്ച് Endrick പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോളിൽ ഇങ്ങനെയൊക്കെയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ ഒരു ഗോൾ നേടിക്കഴിഞ്ഞാൽ എല്ലാവരും വളരെയധികം ആവേശഭരിതരാകും. പക്ഷേ നിങ്ങൾ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അവർ തന്നെ നിങ്ങളെ തള്ളിത്താഴെയിടും. ഇത് മുൻപ് എനിക്കും സംഭവിച്ചിട്ടുണ്ട്. ഇതേ അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. പാൽമറാസിൽ വെച്ച് ഇത് ഞാൻ അനുഭവിച്ചതാണ്. ഇതൊന്നും കാണാതിരിക്കാനാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇതൊന്നും കാര്യമാക്കുന്നില്ല എന്ന ആ ഒരു ബട്ടൺ ഞാൻ ഇവിടെ അമർത്തുന്നു. ഇതാണ് Endrick ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടില്ല. ഈ സീസണിൽ ഇതിനോടകം തന്നെ മൂന്ന് സമനിലകളും ഒരു തോൽവിയും റയലിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളും ഇപ്പോൾ റയലിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് Carlo Ancelotti ഇതിനൊരു പരിഹാരം കാണും എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.